ആ ഞാൻ ഹോസ്പിറ്റലിൽ എത്തിയ സമയത്ത് ആള് നല്ല ഉറക്കമാണ് കേട്ടാ. ഞാൻ ഫുഡും കൊണ്ട് പോയതാണ്, ഓനക്കുള്ള മുത്താറി കാര്യങ്ങളൊക്കെ ആയിട്ട് പോയതായിരുന്നു. അപ്പോൾ രണ്ട് ഉമ്മമാരും കൂടി ഇരുന്ന് അവിടുന്ന് ഭക്ഷണം കഴിക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ വീഡിയോ എടുക്കാനൊന്നും പറ്റൂല കേട്ടോ, കാരണം ഇവിടെ ഒരുപാട് ആളുകളുള്ളത് കൊണ്ട് നമ്മളങ്ങനെ വീഡിയോ എടുക്കുന്നത് ഭയങ്കര മോശമാണ്. ഉമ്മച്ചിയും അതുപോലെ തന്നെ മിന്നുൻ്റെ ഉമ്മയാണുള്ളത്. രണ്ടാളും ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു ഞാൻ ചെന്ന സമയത്ത്. നല്ല ഉറക്കമാണ് അതിനും. ഞാൻ പിന്നെ ഉണർത്താൻ നിന്നില്ല. ഇനി അഥവാ ഉണരാണെങ്കിൽ കണ്ടിട്ട് പോരാന്ന് വിചാരിച്ചിരുന്നു. കൈയൊക്കെ പിടിച്ചിട്ട് എൻ്റെ കയ്യിൽ നല്ല തണുപ്പുണ്ടായിരുന്നു, കാരണം ഞാൻ മഴയും കൊണ്ടിട്ടായിരുന്നു അങ്ങോട്ട് പോയിരുന്നത്. പക്ഷെ അവന് തണുപ്പായിട്ടും മൈൻഡൊന്നും ആക്കിയിട്ടില്ല. അപ്പം എന്തായാലും നമുക്ക് വീഡിയോ കാണാം. ഏ
വേറെ കിട്ടിയില്ല സാധനം. ഈ ഇഞ്ചക്ഷൻ മാറ്റി.
ഹായ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്ന് പ്രത്യേകിച്ച് പറയാനൊന്നുമില്ല, ഇന്നലത്തെ അതേ കാര്യങ്ങൾ തന്നെയാണല്ലേ പിന്നെ. ഏഹ് അതിന് ഹോസ്പിറ്റലിൽ തന്നെയാണ്, ഡിസ്ചാർജ് ആയിട്ടില്ല. ഇന്ന് രാവിലെ ഡിസ്ചാർജ് ആക്കണമെന്ന് വിചാരിച്ചിരുന്നു, ഇന്നലെ രാത്രി ഡോക്ടർ പറഞ്ഞിട്ടുണ്ടായിരുന്നു പറഞ്ഞു. പക്ഷെ രാവിലെ ആയപ്പോൾ ഓന് പിന്നെയും പഴയ പോലെ തന്നെ പനി വന്ന്. അപ്പോൾ ഓൻ്റെ ബ്ലഡും കാര്യങ്ങളൊക്കെ ടെസ്റ്റ് ചെയ്ത് നോക്കിയതിന് ശേഷം വീണ്ടും പനി വന്നതുകൊണ്ട് ഇനി നോക്കിയിട്ടാണ് വിടുള്ളൂ. അപ്പൊ ആന്റിബയോട്ടിക് വീണ്ടും ഇന്ന് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ആന്റിബയോട്ടിക് ചെയ്തിട്ടുണ്ടായിരുന്നില്ല, നോക്കിയതിന് ശേഷം ചെയ്യാന്നാണ് പറഞ്ഞത്. നല്ല കൊതുക് കേട്ടോ അവിടെ, ഇതാണ് കൊതുക് പാറി പറന്ന് നടക്കുകയാണ്. ഏഹ് അപ്പോൾ ചെയ്യാന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ പിന്നെ അതിനനുസരിച്ച് ഞാൻ ഉച്ചക്ക് പോയി കണ്ടിട്ടുണ്ടായിരുന്നു. അവന് മുത്താറി കൊണ്ട് കൊടുക്കാനും ഡ്രസ്സൊക്കെ കൊണ്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ടായിരുന്നു. അപ്പൊ അന്നേരം കണ്ടപ്പോൾ ആള് നല്ല ഉറക്കം. അപ്പൊ അതിൻ്റെ ഒരു ചെറിയ വീഡിയോ ഉണ്ട് കേട്ടോ, ഞാൻ കാണിക്കാം, തുടക്കത്തിൽ കാണിക്കും അല്ലെങ്കിൽ ലാസ്റ്റിൽ കാണിക്കും. അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. പിന്നെ ഞാൻ പറഞ്ഞില്ല, രണ്ട് മൂന്ന് ദിവസമായിട്ട് വണ്ടിയുടെ കാര്യങ്ങളൊക്കെ ആയിട്ട് ഓട്ടത്തിലാണ്. അപ്പൊ ഇന്നലെ ഇവിടെ പോലീസുകാരൊക്കെ വന്ന് പിന്നെ മിന്നുവിന്റെ സ്റ്റേറ്റ്മെന്റും എൻ്റെ സ്റ്റേറ്റ്മെന്റും അതുപോലെ തന്നെ ആക്സിഡന്റ് ആയ സ്പോട്ടും കാര്യങ്ങളൊക്കെ നോക്കി കാര്യങ്ങളെല്ലാം കണ്ടിട്ടാണ് പോയിട്ടുള്ളത്. പിന്നെ അതൊക്കെയാണ് കാര്യങ്ങൾ. ഏഹ് അപ്പൊ മിന്നുവിന് മോനെ കാണാൻ പോകണമെന്ന് പറയുന്നുണ്ടായിരുന്നു. അപ്പൊ പോണെങ്കിൽ ഇപ്പൊ വണ്ടി ഇല്ലാത്തത് കാരണമാണ് പോകാൻ പറ്റാത്തത്. പിന്നെ വേറൊരാളെ വണ്ടി എടുത്ത് പോവാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ലേശം റിസ്ക്കിയാണ്, കാരണം വീൽ ചെയർ കാര്യങ്ങൾ കയറ്റലൊക്കെ ലേശം ബുദ്ധിമുട്ടാണ്. അപ്പൊ അത് കാരണം തന്നെ വേറൊരു വണ്ടി എടുത്ത് പോകല് ലേശം ടാസ്ക്കാണ്. അപ്പൊ ഞാനതപ്പോ കുറച്ചു നേരം മുമ്പ് വന്ന് കുറേ ഡ്രസ്സുകളൊക്കെ അലക്കി വെച്ചിട്ടുണ്ടായിരുന്നു, അതൊക്കെ ആറിട്ട് പിന്നെ അമ്മായി താഴ്ന്ന് ഫുഡൊക്കെ ഉണ്ടാക്കി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, അതൊക്കെ ചെറുതായിട്ടൊന്ന് കഴിച്ച് ഇങ്ങനെ ഇരിക്കുകയാണ്. എന്താ മിണ്ടാത്ത ബാങ്ക്. അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ബാങ്ക് കൊടുക്കായിരുന്നു കേട്ടോ. അപ്പോൾ മിന്നുവിന് ഈ പറഞ്ഞ പോലെ തന്നെ മിന്നുവിന് തീരെ സുഖമല്ല. സുഖമല്ല എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് പനി, ജലദോഷം, വിറ. അതിലേറ്റവും പ്രശ്നമുള്ള കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ വിറയാണ്. വിറന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഒന്നൊന്നര വിറക്കലെന്നല്ല വിറക്കണം, ഇങ്ങനെ കിടുകിടാന്ന് വിറക്കാണ്. എന്നാ ചൂടുപ്പായ ഇട്ട് ഇടാൻ വേണ്ടി ഇന്നലെ ഞാൻ കൊടുത്തേ. അപ്പൊ ചൂടുപ്പായം കൊടുത്തപ്പോൾ പറയണേ കടിക്കുകയാണ് ചൂടുപ്പായം.
ഏ എന്താണ് കുത്തുക, ചൂടുപ്പായ കുത്തുകയാണല്ലോ.
കുത്ത.
അതെങ്ങനെയാന്ന് ചോദിച്ചിട്ട് അതൊക്കെ പറഞ്ഞതുമില്ല. ഏ അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. വല്യമ്മ ഉണ്ട്, വല്യമ്മ തൊട്ടപ്പുറത്ത് കിടക്കുകയാണ്. അപ്പോൾ പിന്നെ ഇനിയിപ്പോൾ വണ്ടിയുടെ പേപ്പറും കാര്യങ്ങളൊക്കെയാണ് ഇനി ശരിയാക്കാനുള്ളത്. ഇനിയിപ്പോൾ ചൊവ്വാഴ്ചയാണ് വണ്ടിയുടെ കാര്യങ്ങൾ റെഡിയായി കിട്ടുള്ളൂ. നല്ല രീതിയിൽ പരിക്ക് പറ്റിയിട്ടുണ്ട്, നല്ല രീതിക്ക് പരിക്കുണ്ട്. ഞാനെന്തോ ഭാഗ്യം കൊണ്ട് സീറ്റിലിരുന്ന് ഫോൺ ചെയ്യായതുകൊണ്ട് ഞാൻ രക്ഷപ്പെട്ട്. കറക്റ്റ് സമയത്ത് വണ്ടി ആക്സിഡന്റ് ആകുന്ന സമയത്ത് എനിക്കൊരു ഫോൺ വരും ചെയ്ത്, വണ്ടി ഞാൻ സൈഡാക്കി വെക്കും ചെയ്ത്. അതുകൊണ്ട് ഭാഗ്യം കൊണ്ട് ഞാൻ രക്ഷപ്പെട്ട്. രണ്ട് വണ്ടിക്കും പരിക്കുണ്ട്, പക്ഷെ വണ്ടിയിലുള്ള ആളുകൾക്ക് രണ്ട് ആളുകൾക്കും പരിക്കില്ല. അപ്പൊ അങ്ങനെയൊക്കെയാണ് നമ്മളെ കാര്യങ്ങളുള്ളത്. അപ്പൊ അതിനോട് പോയി കണ്ട സമയത്ത് പോലും നല്ല ഉറക്കാം. അപ്പൊ കുറേ ആൾക്കാരുണ്ട്, അതുകൊണ്ട് തന്നെ അവിടുന്ന് ഇവരിങ്ങനെ വീഡിയോ എടുക്കാനൊന്നും നിന്നില്ല. അപ്പൊ ചെറുതായിട്ടൊരു വീഡിയോ ഞാൻ എടുത്തിട്ടുണ്ട്, അത് നമുക്കൊന്ന് കാണാം. ഏ പിന്നെ വേറെന്താ പിന്നെ
വേറെ പ്രത്യേകിച്ചൊന്നുമില്ല.
രാത്രിക്കൊക്കെയുള്ള ഫുഡൊന്നും ഉണ്ടാക്കിയിട്ടില്ല, ഫുഡും കാര്യങ്ങളൊക്കെ ശരിയാക്കണം. അപ്പൊ അമ്മായി ഉണ്ടാക്കി കൊണ്ടുവരാന്ന് പറഞ്ഞിട്ടുണ്ട്. ഉമ്മ അവിടെ ഇല്ലെങ്കിലുള്ള അവസ്ഥ അറിയാലോ. ഉമ്മച്ചില്ലെങ്കിൽ പിന്നെ ഭക്ഷണ കാര്യങ്ങളൊക്കെ ക്രമങ്ങളൊക്കെ തെറ്റും. ഏ എനിക്ക് പിന്നെ പ്രശ്നമില്ല, ഞാൻ പിന്നെ പുറത്തുനിന്ന് ഇപ്പൊ വർക്കുള്ളത് കൊണ്ട് പുറത്തുനിന്ന് കഴിക്കാന്ന് വിചാരിക്കും. പക്ഷെ ഇവരെ കാര്യങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെയാണ്. പക്ഷെ എന്നാലും കുഴപ്പമില്ല, ഓക്കെ ആവും. എന്തായാലും ഒരു രണ്ടു ദിവസം കൊണ്ട് അല്ലേ, രണ്ടു ദിവസം കൊണ്ടാവുമായിരിക്കും അല്ലേ. തിങ്കളാഴ്ച ഇപ്പൊ നാളെ എന്തായാലും ഡിസ്ചാർജ് ആവില്ല, മറ്റന്നാളും ഡിസ്ചാർജ് ആവില്ല, ചൊവ്വാഴ്ചത്തേക്ക് ചിലപ്പോ ഡിസ്ചാർജ് ആവാൻ ചാൻസ് ഉണ്ട്. എല്ലാം ഒരേ സമയത്ത് വന്നതുകൊണ്ട് ആകെ പിടുത്തം വിട്ട ഒരവസ്ഥയാണ്. അപ്പൊ എന്തായാലും ഇനി മിന്നു കുറച്ചു നേരം സംസാരിക്കട്ടെ. അടുപ്പ് പോലെ വെള്ളം വെച്ചിട്ടുണ്ട്, ഞാൻ വെള്ളം ഒന്ന് പോയി നോക്കട്ടെ.
എനിക്ക് സംസാരിക്കാൻ പേടിയാ. ചുമ വരും കേട്ടോ, കൂടുതൽ സംസാരിച്ചാല് ചുമ വരും. പിന്നെ മൂക്ക് അടഞ്ഞോണ്ട് തന്നെ ഞാൻ പറയുന്നത് നിങ്ങൾക്ക് മനസ്സിലാവില്ല. എനിക്കെന്താണ് വ്യക്തമായിട്ട് പറയേണ്ടതെന്ന് എനിക്കും കിട്ടൂല. അങ്ങനൊരു അവസ്ഥ ഉണ്ട് കേട്ടോ. ജലദോഷമായോണ്ട് ഇപ്പൊ കുറേ ആയി തുടങ്ങിയിട്ട് മൂക്കടിഞ്ഞ് കുറേ മരുന്നും ആവി പിടിക്കുകയൊക്കെ ചെയ്തു, എന്നിട്ടൊന്നും ഒരു മാറ്റമില്ല. തണുപ്പോണ്ടായിരിക്കും. പിന്നെ നല്ല തണുപ്പ്, ഓരോ ദിവസം കൂടുന്തോറും തണുപ്പ് കൂടിക്കൂടി വരിക. നല്ല മഴയാണല്ലോ, അതിൻ്റെ ചെറിയൊരു ബുദ്ധിമുട്ടുണ്ട്. അധികം സംസാരിക്കാൻ എനിക്ക് നല്ല പേടിയാ. വേഗം ചുമ വരും. ചുമ വന്നാലോ നിൽക്കാത്ത ചുമ. ഇതിനെക്കൊണ്ടിപ്പോ ഞാൻ അധികം അതാണിപ്പോ ഞാൻ അധികം സംസാരിക്കാത്തല്ലാണ്ട് വേറൊന്നുമില്ല. കാ
നിക്കാത്ത ചുമാന്ന് പറഞ്ഞാ പോരാ. ഏ രാത്രിയൊക്കെ ഫുള്ള് ടു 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 എന്നുള്ള സൗണ്ടാണ്. സൗണ്ട് കേട്ടിട്ട് എനിക്കുണ്ടോ ഉറങ്ങാനാവുന്ന. ഇന്ന് പകല് നല്ലോണം ഉറങ്ങിയില്ലേ?
വിധി ല്ലേ, വിധില്ലേ, വിധില്ലേ, ആ വിധി.
പകല് നല്ലോണം ഉറങ്ങിയില്ലേ? അതേ വീതി. പകല് നല്ലോണം ഉറങ്ങിയോ?
മരണം വരെ സഹിക്കണല്ലേ.
വിധി വിധി.
ഉം.
ഉം.
അപ്പൊ എന്തായാലും എന്ത്
പറ, അത് പറ. വിധി വിധി മരണം വരെ സഹിക്കണം.
അത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കൊറേ പറയാനുണ്ടാവും കേട്ടോ.
ആ പറ, ആ പറ.
ഉം. പറയട്ടെ, എന്നാല് പറയട്ടെ.
ആ
ഫോൺ ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഞാൻ വക്കീലിനെ. ഏ ഫോൺ ചെയ്തുകൊണ്ടിരിക്കുകയാണ് വക്കീലിനെ. ഒന്നര മണിക്കൂർ വക്കീലായിട്ട് സംസാരിച്ചിട്ടാ. ഫോൺ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് മിന്നു വിളിച്ചിട്ട് മിന്നുവിന് കിട്ടിയില്ല വിളിച്ചിട്ട്. അപ്പൊ വാട്സപ്പിൽ മെസ്സേജ് അയച്ചിരിക്കാണ്.
എനിക്കാണ് ബാത്റൂം, അതല്ല ബാത്റൂമിൽ പോവാൻ എനിക്കറിയാം വക്കീലെ വിളിക്കാണ്. എന്നാല് ആ വിളീന്റെ ഇടയ്ക്കൊരു മെസ്സേജ് അങ്ങനെ ബാക്കി ഞാക്കാണെങ്കിൽ ബാത്റൂമിൽ പോകാൻ തോന്നി.
ഞാൻ ഇവള് മെസ്സേജ് അയക്കണ മെസ്സേജ്, ആദ്യത്തെ മെസ്സേജ് തന്നെ എന്താ അയക്കണെന്നറിയോ?
കേക്ക്
നിങ്ങൾ ആർക്കാണ് ഈ വിളിക്കണത് ഇത്രയും നേരം?
കേക്ക് കേക്ക് അതൊക്കെ ഞാൻ പറയട്ടെ. എനിക്ക് ബാത്റൂമിൽ പോകാൻ തോന്നിയിട്ട് ഞാൻ വിളിച്ചാ, അപ്പൊ ബിസി. പിന്നെ തിരിച്ച് വിളിക്കായിരിക്കും. പിന്നെ ഞാനെന്ത് ചെയ്യും, പിന്നെ ആ ആ സമയത്ത് ഭാഗ്യത്തിന് സൈലുമ്പ കാപ്പി കാച്ചി കൊണ്ടുവന്നു, അത് കുടിച്ച് ഞാൻ എങ്ങനെയോ ഒപ്പിച്ച്. പിന്നെ ഞാൻ വിളിച്ച്, അപ്പൊ ബിസി. മെസ്സേജ് അയച്ചു, എന്നിട്ടും ഇല്ല. പിന്നെ നോക്കുമ്പോണ്ട് വാട്സപ്പിൽ ബ്ലോക്ക്. ബ്ലോക്ക് അല്ലല്ലേ,
ബ്ലോക്കോ?
അല്ല ഡി പി ഇതൊക്കെ റിമൂവ് ചെയ്ത് പഠിച്ചവർ എന്ത് ഞാൻ വെച്ചത് എന്ത് പറ്റി കാക്കൂര്. പിന്നെ ഞാനൊരു ക്വസ്റ്റ്യൻ മാർക്ക് ഇട്ടു അല്ലേ, അല്ല ക്വസ്റ്റ്യൻ മാർക്ക് ഇട്ടില്ലേ.
ഞാന് ഞാനുണ്ടല്ലോ
എന്നിട്ട് കാക്കു ഇങ്ങനെ ആലോചിക്കുന്ന ചിന്ത ഇട്ടു. അപ്പൊ ഞാൻ ചോദിച്ചു, നിങ്ങൾ എത്ര നേരം ഞാൻ വിളിക്കുന്നത്, ഒന്നര മണിക്കൂറായല്ല ഫോണ് ബിസി. അത് മാത്രമേ ഞാൻ ചോദിച്ചിട്ടുള്ളൂ, വേറെ ഒന്നും ഞാൻ ചോദിച്ചിട്ടില്ല. ബാക്കിയൊക്കെ കാക്കു അതിന് തെളിവ് ഈ ഫോണിലുണ്ട്, ഈ ഫോണിലുണ്ട് തെളിവ്, ഈ ഫോണിലുണ്ട്.
ഞാന് ഈ ടെൻഷന്റെ ഇടക്ക് ഞാൻ ഈ ടെൻഷന്റെ ഇടക്ക് ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങിയിട്ട് ഞാൻ വക്കീലിനെ വിളിച്ച് സംസാരിക്കാം. അപ്പൊ ഞങ്ങൾ മെഷീൻ കംപ്ലൈന്റ് ആയിട്ടുണ്ട്. അതായത് ഈ ടൈൽ കട്ട് ചെയ്യുന്ന മെഷീൻ കംപ്ലൈന്റ് ആയിട്ടുണ്ട്. അത് സർവീസിന് കൊടുക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ് ഞാൻ. ഫോണും ഒരു ചെവിയിൽ ഫോണും ഉണ്ട്, ഹെൽമറ്റും വെച്ചിട്ടുണ്ട്.
അതൊക്കെ
ഹെൽമെറ്റിനുള്ളിൽ ഫോൺ തിരികെ വെച്ചിട്ട് അതിൽ നിന്ന് വർത്താനം പറഞ്ഞ് സാറിനോട് വക്കീലിനോട് സംസാരിച്ച് ഇങ്ങനെ വരിക. വക്കീലിനോട് സംസാരിക്കുന്നത് വേറെ ഒന്നുമല്ല കേട്ടോ.
പോലീസുകാരൊക്കെ വീഡിയോ കാണുമ്പല്ലേ ഫൈനുണ്ട് കേട്ടോ ഹെൽമെറ്റിന്റെ ഉള്ളിൽ.
ഉം. അതെന്തിനാ ഫോണുള്ളില് ഞാൻ എടുക്ക് കയ്യിൽ പിടിക്കുന്നില്ലല്ലോ.
അങ്ങനെ ഫോൺ വിളിക്കാൻ പറ്റുമോ?
ആ ഇയർഫോണിലല്ലേ, പ്രശ്നമൊന്നുമില്ല. അപ്പൊ അങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്ന സമയത്താണ് മിന്നു വിളിക്കുന്നത്. സംസാരിക്കുന്ന കാര്യം എന്താ അറിയണ്ടേ നിങ്ങൾക്ക്? അതൊരു പ്രധാനപ്പെട്ട കാര്യമാണ് കേട്ടോ.
എന്താ ആ കോൾ
മിന്നുവിന്റെ കേസ് കോള്,
അതും കൂടെ പൊട്ടിച്ചേക്ക്.
മിന്നുവിന്റെ മിന്നുവിന്റെ ഒരു എഫ് I R കൂടി നമ്മൾ ഫയൽ ചെയ്തിട്ടുണ്ടായിരുന്നു. ഫയൽ ചെയ്തിട്ടില്ല, ഫയൽ ചെയ്യാൻ വേണ്ടി കൊടുത്തിട്ടുണ്ടായിരുന്നു.
മറ്റേ കോളിന്റെ അല്ലേ
ആ ആ കോളിങ്ങിന്റെ. അപ്പോൾ അതിന്റെ ആള് നമ്മളെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അതായത് ഓരോ വീട്ടുകാർ നമ്മളെ വിളിച്ചിട്ടുണ്ടായിരുന്നു, നമ്മളെ വീഡിയോ കണ്ടിട്ട്.
ആ ചെങ്ങായിന്റെ അനിയനോ?
ഉം. ആ ഏട്ടനോ അനിയനോ ആരോ വിളിച്ചിട്ടുണ്ടായിരുന്നു.
അനിയനോ അനിയനാ തോന്നുന്നു.
ഉം, വിളിച്ചിട്ടുണ്ടായിരുന്നു. അവര് പിന്നെ ഇങ്ങനെ നിങ്ങൾ കേസാക്കരുത്, നമ്മളൊരു അറിയാത്ത ഒരാളാണ്, കുട്ടിയാണ്, ഓനിക്ക് സുഖമില്ലാത്ത ഒരാളാണ്, ഓന് ഒരു ഭാര്യയും കുട്ടിയും ഉണ്ടതാണ്, നിങ്ങളെ ബുദ്ധിമുട്ടിപ്പിക്കരുത് എന്നുള്ള രീതിക്കൊക്കെ.
ഓലെ കോള് വരുന്ന ഭാര്യ വീട്ടിലില്ലാത്തപ്പോളാ പറഞ്ഞത്.
ആ ആ ഭാര്യ വീട്ടിലില്ലാത്തപ്പോഴാണല്ലോ വിളിക്കണത്, രണ്ടു മണിക്കും മൂന്ന് മണിക്കൊക്കെ.
ആ ഓലെന്നെ പറയുന്നുണ്ടോ ഓന് ഇഷ്ടംപോലെ സിം ഉണ്ട് ഇതില്ലേ.
ഉം ഏഴ് സിമ്മുണ്ട് ആൾക്ക്. ഏഴ് സിമ്മിന്നും വിളിക്കലും വിളിക്കും ചെയ്തിരിക്കണം കേട്ടോ. അപ്പോൾ അതിന്റെ എന്ത് ചെയ്യണം എന്നുള്ളത് അറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ വക്കീലിനോട് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം കേസ് ആക്കിയിട്ടുണ്ടെങ്കിൽ ആ ഒരു പാവം കുടുംബത്തിന്റെ ലൈഫ് ഇല്ലാണ്ടായി പോകും. നമുക്ക് അതിനോട് ഒട്ടും താല്പര്യമില്ല, ഒരിക്കലും അങ്ങനെ ചെയ്യാൻ നമുക്കൊരു താല്പര്യമില്ല. ഓനെന്ത് തോന്നിയ ദിവസം കാണിച്ചാലും ആ കുടുംബം അതോട് കൂടിയിട്ട് ഇല്ലാണ്ടായി പോകരുത്. അപ്പൊ അതിങ്ങനെ വിളിച്ച് ഞാനിങ്ങനെ മൂപ്പരോട് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് മിന്നുവിന്റെ ഈ മെസ്സേജ് കണ്ടത്. എനിക്കിങ്ങോട്ട് തല ഇങ്ങോട്ട് പൊരിഞ്ഞിട്ട് ഏയ് എന്തപ്പോ ഇവളോട് പറയാന്നുള്ളൊരു അവസ്ഥയായി പോയി.
ഇപ്പൊ കാണിച്ചോ,
അവസാനം ഞാൻ പറഞ്ഞ സ്ക്രീൻഷോട്ട് എടുത്തിട്ടാണ് അയച്ചു കൊടുത്തത്. കണ്ടോ, അക്കീലിനെയാണ് വിളിക്കണത്, അഡ്വക്കേറ്റിനെയാണ് വിളിക്കണത്, അഡ്വക്കേറ്റിനെയാണ് വിളിക്കണത്, എന്താ എനിക്ക് കൂടുതൽ അറിയേണ്ടതെന്ന് ചോദിച്ചു.
അക്കീലല്ല വക്കീൽ.
ഞാൻ അതിന് തെറ്റിക്കണമെന്ന് വൈകുന്നേരം ഏഹ് വന്നപ്പോ വന്നപ്പോ എന്നോട് ചോദിക്കണേ, സോറി കാക്കു, ഞാൻ അറിയാണ്ട് പറഞ്ഞാണേ.
എന്നിട്ട് അപ്പൊ കാക്കു പറഞ്ഞു വിധി ഇജ്ജ വിധി ഞാൻ മരണം വരെ സഹിക്കണം. അതാണ് ഇപ്പൊ ഞങ്ങള് പറഞ്ഞ വിധി മരണം വരെ സഹിക്കണം എന്നുള്ള വാക്ക് മനസ്സിലായോ?
ആ
ഞാൻ എന്തിനാ വിളിച്ചത് എന്ന് ഉള്ളത് ഞാൻ പറഞ്ഞു കഴിഞ്ഞു. ആ അതിന് പറഞ്ഞ കാര്യമാണ് ഇഞ്ച വിധി ഞാൻ പറയുന്നത്.
അപ്പൊ
ആ ബാത്റൂം ഒന്ന് റെഡിയാക്കി തന്ന
അത് ഒരു ഒരു സംശയത്തിന്റെ കണ്ണിലുള്ളതാണല്ലോ ബാത്റൂം റെഡിയാക്കുന്ന കാര്യം ഈ പറയരുത്.
ഒരിക്കലല്ല. ആ ഏ കമ്പി ഇതൊക്കെ ഇനിയിപ്പൊ ഫിറ്റ് ഇനിയിപ്പൊ നമ്മൾ തല്ലിക്കൊടുന്ന.
ഇത്രയും പിന്നെ ആരാ റെഡിയാക്കിയത്? ആ കമ്പി കമ്പി ഇതും ഫിറ്റ് ചെയ്യുന്ന കാര്യമാണ് ഇവള് പറയണത്. കമ്പി ഇതും ഫിറ്റ് ചെയ്യണമെങ്കിൽ പൈസ ഒരുപാട് വേണം. നിങ്ങളോടിപ്പോ പറയുന്നതിന് എനിക്ക് യാതൊരു ബുദ്ധിമുട്ടുമില്ല. എന്തിനാ നിങ്ങളോട് മറച്ചു വെക്കണേ? ഒരു ലക്ഷത്തി പതിനാറായിരം റുപ്യ ചെലവാക്കിയിട്ടാണ് ഇപ്പൊ ബാത്റൂം ഉണ്ടാക്കിയിട്ടുള്ളത്.
അതന്നെ
അതൊന്നും എനിക്ക് വേറൊരാളും തന്നിട്ടുള്ള പൈസ അല്ല, എല്ലാം ഞാൻ സ്വയം ഉണ്ടാക്കിയ പൈസ തന്നെ ചെയ്തിക്കണേ.
മുട്ടയിലാണെങ്കിൽ ആരോ കൂടോത്രം ചെയ്ത്
മുട്ടയിൽ നല്ല പണിയാ നിക്കണ ആരോ. അതെന്ത് പണിയാ, അതെന്ത് പണിയാന്നുള്ളത് ഒരു പിടുത്തമല്ല.
ഒന്നയ്യുമ്പോ ഒന്ന് ഒന്നയ്യുമ്പോ ഒന്ന്. അതിനോനൊന്ന് പനി വിട്ട് വരുമ്പോ പിന്നെയും മനിക്കുക, പിന്നെയും വിടുമ്പോ പിന്നെയും മനിക്കുക.
ഉം എനിക്ക് തോന്നുന്നു ഇവക്കാണ് മുട്ടയിൽ പണി കൊടുത്തിക്കണെന്ന് തോന്നുന്നു ആരോ. എന്തിനാന്ന് എനിക്കറിയില്ല, എന്തോ ഒരു പണി ഇവക്ക് കിട്ടിയിരിക്കണം. ഇവിടെ പണി ഇപ്പൊ എനിക്കും ബാധിക്കുമല്ലോ, കാരണം ഞങ്ങൾ രണ്ടാളും ഇപ്പൊ ഒരു ഒരു ഇതാണല്ലോ, ഒരടിയും ചക്കരയാണല്ലോ.
അടി ചക്ക നൈസ് നിക്കട്ടാക്കി നോക്കി.
ആ അപ്പൊ അപ്പൊ അങ്ങനെയുണ്ട് കാര്യങ്ങള്.
ഞമ്മക്ക് പൊരന്റെ ചുറ്റൊന്നുമില്ല, കുഴിച്ചു നോക്കണേ.
ഉം അപ്പോ പിന്നെ അങ്ങനെയുള്ള കുറേ പ്രശ്നങ്ങളുണ്ട്. ഏഹ് തട്ടുമുട്ടും എല്ലാം ഒഴിഞ്ഞു പോട്ടെ, എല്ലാ പ്രേതബാധ പിശാചുക്കളും ഒഴിഞ്ഞു പോട്ടെ അല്ലേ? ഷും.
പോവും കൂട്ടത്തില് ഞാൻ ഞാനും പോവാ ഞങ്ങളാ കൂടത്തില് മന്ത്രത്തില്.
ഉം അപ്പൊ എന്തായാലും പിന്നെ ഇവക്ക് വേറെന്തോ പറ്റിയിരിക്കണ് കേട്ടോ, വേറെന്തോ പ്രശ്നം.
ആകെ ഒരു മുക്കാൻ കൂടിയില്ലേ.
ഉച്ചക്കൊന്നും ചോറ് മര്യാദക്ക് തിന്നിട്ടില്ലെന്ന് തോന്നുന്നു, അതുകൊണ്ട് എന്നെ നല്ലോണം തിന്നിട്ടുണ്ട്.
ഇല്ല ഇന്നലെ
അപ്പൊ എന്തായാലും ഇൻഷാല്ലാ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്.
കാക്കുവിന്റെ കൈ കൊണ്ട് തലക്കിട്ടൊരു കൊട്ട് കിട്ടി, അതിന്റെ പിരി പോയി.
ഐനൂസിന് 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 കുഴപ്പമൊന്നുമില്ല, അവനൊക്കെയാണ്.
ഇപ്പൊ വീഡിയോ കോൾ ചെയ്തിട്ട്
ഇപ്പൊ ഇപ്പൊ ആകെ ഉള്ളൊരു പ്രശ്നം എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങളെ വണ്ടി ഭയങ്കര ഒരു വിഷയത്തിലാണുള്ളത്, വലിയൊരു പ്രശ്നത്തിലാണുള്ളത് വണ്ടി.
ഏറ്റവും വലിയ പ്രശ്നമാണ് വണ്ടീൻ്റെത്. കാരണം രാത്രിയൊക്കെ പെട്ടെന്ന് അതാണ് ഒരു എന്താ മനസ്സിനൊരു ടെൻഷൻ.
ഇപ്പൊ അന്ന് ഐനൂവിന് തന്നെ സുഖമില്ലാണ്ടായി പോയിട്ട് ഞങ്ങൾ എങ്ങനെയാണ് ഇവിടുന്ന് കൊണ്ടുപോയത് ഞങ്ങൾക്ക് മാത്രമേ അറിയുള്ളൂ.
അന്ന് ഞങ്ങൾ ഭയങ്കര ബുദ്ധിമുട്ടായി പോയി. കാരണം തൊട്ടതായുള്ള കാക്കനെ വിളിച്ച് ഓലോ അതുപോലെ ഉറക്കത്തുനിന്ന് വിളിച്ചത്.
ഉം ഉം
അപ്പൊ ഓല് പറഞ്ഞിട്ടില്ലെങ്കിലും ഓലെ മനസ്സിലുണ്ടാവല്ലോ ഉറക്കത്തിന്.
ഉണ്ടാവും ഉണ്ടാവും.
അപ്പൊ ആരാ നമ്മളായാൽ പോലും ഉറക്കത്തുനിന്ന് വിളിച്ചാൽ തന്നെ ഞമ്മക്കൊരു ഉണ്ടാവില്ലേ.
അത് മിന്നുവിന് നല്ലോണം അറിയാം, അതാണത് പറയാൻ കാരണം, ഉറക്കത്തുനിന്ന് വിളിച്ച കഥ. ആ അപ്പൊ അങ്ങനെ ഒരു വിഷമം അത് ശരി തന്നെയാണ്.
ആ അപ്പൊ അതിൻ്റെ ഒരു ഇതുണ്ട്.
പിന്നെ അത് മാത്രല്ല, ഇനിയിപ്പോ ഒരു സ്ഥലത്തേക്ക് പോവാണെങ്കിലും വേറൊരാളെ വണ്ടി നമ്മൾ ചോദിച്ചു വാങ്ങാ പോവാന്ന് പറയുന്ന സമയത്ത്
പിന്നെ അത് ഒന്നല കാക്ക് വീഡിയോയില് പറഞ്ഞതിരി ഒന്നോ രണ്ടോ ദിവസം ഞമ്മക്ക് ഓക്കെ, മൂന്നോ നാലാമത്തെ ദിവസം അതിപ്പോ ഞമ്മക്കൊരു ചടപ്പായിരിക്കും.
ഉം ഇപ്പൊ ഇപ്പൊ നിങ്ങളോട് പറയാലോ, നമുക്കൊന്നും ഒരിക്കലും ഒരു വണ്ടി വാങ്ങാൻ പറ്റിയ സാമ്പത്തികമോ പ്രതിസന്ധിയോ കാര്യങ്ങളോ ഉള്ള ആൾക്കാരല്ല നമ്മൾ ആരും. ഈ വീഡിയോ കാണുന്നവരിൽ പലരും അങ്ങനെ തന്നെ ആയിരിക്കും. പക്ഷെ നമ്മളെ സാഹചര്യങ്ങളാണ്. ഇപ്പൊ ബാത്റൂമിന്റെ കാര്യം തന്നെ ഞാൻ പറഞ്ഞില്ലേ, സഹായിച്ചിട്ടുണ്ട് ഒന്ന് രണ്ടാളുകളൊക്കെ നമ്മൾ യൂട്യൂബിൽ നിന്ന് വീഡിയോ കണ്ടിട്ട് സഹായിച്ചിട്ടുണ്ട്. അവരൊക്കെ ഒന്ന് രണ്ട് സാധനങ്ങളൊക്കെ മേടിച്ചു തന്നിട്ടുണ്ട്, ശരി തന്നെയാണ്. പക്ഷെ ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളും ഞാൻ ഒറ്റയ്ക്കാണ് ചെയ്യുന്നത്. കുടുംബവും നോക്കണം, ഏഹ് മോൻ്റെ കാര്യം നോക്കണം, മിന്നുവിൻ്റെ കാര്യം നോക്കണം, ഉമ്മാൻ്റെ കാര്യം നോക്കണം, വല്യമ്മാൻ്റെ കാര്യം നോക്കണം. അതിൻ്റെ ഇടയ്ക്ക് എല്ലാ കാര്യങ്ങളും ഞാൻ നോക്കണ്ടേ. അടവുകളുണ്ട്, നാലഞ്ച് അടവുകളുണ്ട്, കുറിയുണ്ട്.
അതുകൊണ്ടാട്ടോ തല ഇങ്ങനെ വലുതായിട്ടുണ്ട്. ആ മുടിയൊക്കെ കണ്ടോ, വലുതായി വലുതായി വലുതായി.
എങ്ങനെയാണ് എന്താണ് ടെൻഷൻ എന്നുള്ളതൊന്നും ഒരു പിടുത്തവും കിട്ടൂല. ഏഹ് അത്രയും ഉണ്ട് തലൻ്റെ ഉള്ളിൽ. ഇന്നിപ്പോ ഇൻസ്റ്റാഗ്രാമിൽ ഞാൻ സ്റ്റാറ്റസ് ഇട്ടിരുന്നു, അത് കണ്ടിട്ട് കുറേ ആൾക്കാർ എനിക്ക് മെസ്സേജ് അയച്ചിരുന്നു.
അതില്
തൊണ്ണൂറ്റൊമ്പത് പ്രോബ്ലംസും അതിന്റെ തലക്ക ഒരു പ്രോബ്ലം വേറെ.
അത് ഞാനേ ഒരു പെണ്ണടുത്തേക്ക്
ഇതെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിന് കാര്യങ്ങളൊന്നും പറഞ്ഞാൽ മനസ്സിലാവില്ല. ഇതിങ്ങനെ ഈ കൊക്ക് പോലെയാ, അങ്ങോട്ട് പറയണ കാക്ക പോലെ, അങ്ങോട്ട് പറയുമ്പോ കാ, ഇങ്ങോട്ട് പറയുമ്പോ കാ, ഇതാണ് അവസ്ഥ.
എന്തറിയാ, അതല്ല അതല്ല അതിന് ഞാൻ തിരിച്ച് റിപ്ലൈ കൊടുത്ത് കിട്ടാ. ഒരാണൊരു പെണ്ണിങ്ങനെ നിൽക്കുമ്പോ ആണിന്റെ തലന്റെ മേലെ തൊണ്ണൂറ്റൊമ്പത് പ്രോബ്ലംസ്, പെണ്ണിൻ്റെത് ഒരു പ്രോബ്ലംസ്. ആ പെണ്ണിങ്ങനെ ചായുമ്പോ ബാക്കി നൂറെണ്ണം അവിടെ ആയി. അപ്പൊ എന്താ പ്രോബ്ലം? ഒന്ന് ഞാനല്ലേ കാര്യം മാറി.
അപ്പോ പിന്നെ ആ ആ തൊണ്ണൂറ്റൊമ്പതിൽ ഒന്ന് ഇവളാണ്. അത് ശരി തന്നെയാണ്, അത് ഇവള് പറഞ്ഞത് ശരി തന്നെയാണ്. തൊണ്ണൂറ്റൊമ്പതില് ടെൻഷനിൽ ഒരു ടെൻഷൻ ഇവളും തന്നെയാണ്, ഇവള് തന്നെയാണ്.
ആ എന്താ അങ്ങനെ?
പിന്നെ ടെൻഷൻ തന്നെ അല്ല, നിന്റെ കാര്യങ്ങൾ നോക്കണമെങ്കിൽ വണ്ടി വേണ്ടേ, നിനക്ക് ഹോസ്പിറ്റലിൽ പോകണമെങ്കിൽ വണ്ടി വേണ്ടേ?
ശരി ശരി, ഉത്തരവ് ഉത്തരവ്.
നിനക്ക് ഇപ്പോ ഒരു ഉദാഹരണം പറയാം. ഞാനിപ്പോ രണ്ടാഴ്ചയായി വർക്കിന് പോയിട്ട്, രണ്ടാഴ്ചയായി മഴയായിട്ട് വർക്കിന് പോകാണ്ടിരുന്നിട്ടുള്ള അവസ്ഥകളൊന്ന് ആലോചിച്ച് നോക്കി.
അത് മഴയായിട്ട്, കാരണം ഇവിടെ കുറേ സ്ഥലത്ത് വെള്ളം കയറി.
മിന്നൂസിന്റെ
ഇരുള ടൗണിൽ വെള്ളം കയറി. ഇരുളത്തല്ലേ നിങ്ങൾ ഇന്നലെ വീട്
ഇരുളല്ല, ഇരുളത്തുനിന്ന് അങ്ങോട്ടേക്ക് പാപ്പളശ്ശേരി വഴിക്ക് പോകുന്ന വഴിക്ക് ഉം വയനാട്ടിൽ ഒരുവിധം സ്ഥലങ്ങളിലൊക്കെ വെള്ളം കയറിയിട്ടുണ്ട്.
മാനന്തവാടി ഫുള്ളൊക്കെ അമ്മായിന്റെ വീടിന്റെ അങ്ങോട്ടൊക്കെ. അതുപോലെ കർണാടക കർണാടക അതല്ല, കർണാടക ഉരുൾപൊട്ടി.
പെരിക്കല്ലൂര്, പുൽപ്പള്ളി, പെരിക്കല്ലൂരൊക്കെ ബോർഡർ പുൽപ്പള്ളി പെരിക്കല്ലൂര്. അതൊന്നും അറിയില്ല എന്താ സ്ഥിതി എന്ന്, അതിനെ കുറിച്ച് നമുക്ക് വ്യക്തമായിട്ട് അറിയില്ല.
അത് നമ്മളെ ഭാഗല്ലേ പുൽപ്പള്ളി?
ഉം പുൽപ്പള്ളിയോ?
അല്ല, കർണാടക ഏത് ഭാഗമാവും നമ്മളത്? അങ്ങോട്ടോ ഇങ്ങോട്ടോ?
കർണാടക ഇങ്ങോട്ടും ഉണ്ട് ഇങ്ങോട്ടും ഉണ്ട്, രണ്ട് സൈഡിലും കർണാടക ഉണ്ട്. നമുക്ക് രണ്ട് സൈഡും ബോർഡർ കർണാടക വരുന്നത്.
അതാണ്.
അപ്പൊ എന്തായാലും അങ്ങനെ കുറച്ച് വിഷയങ്ങളാണ് ഉള്ളത്. എവിടെ എവിടെയും വലിച്ചു നീട്ടിട്ട് അങ്ങോട്ട് എത്തുന്നില്ല. പിന്നെ യൂട്യൂബ് ചാനലുണ്ട്, വരുമാനം കിട്ടിയിട്ട് നാല് മാസമായി അല്ലേ?
ഒരു മാസം, രണ്ട് മാസം.
ഒരു മാസം, ആ രണ്ട് മാസമായി വരുമാനം വന്നിട്ട്. കഴിഞ്ഞതിന്റെ മുമ്പത്തെ മാസം വരുമാനം വന്നത് ഏഴായിരം റുപ്യാണ് കേട്ടോ, ആറായിരത്തി ചില്ലാ റുപ്യ, ഏഴ് ആറായിരത്തി ചില്ലാ റുപ്യ അല്ല, ആ ആറും ചില്ലറ ഏഴിൻ്റെ ഉള്ളിൽ ആ ഒരു ഇതാണ് കിട്ടിയത്. അപ്പൊ എന്തായാലും അങ്ങനെയൊക്കെയാണ് ഞങ്ങളെ കാര്യങ്ങൾ പോകുന്നത്. കുറ്റപ്പെടുത്തുന്നവരൊക്കെ ഇനിയും നല്ല രീതിയിൽ കുറ്റപ്പെടുത്തുക, ഇനിയും ഞങ്ങൾക്ക് പ്രചോദനം തരിക കുറ്റപ്പെടുത്തിക്കൊണ്ട്.
ഇന്നലത്തെ കണ്ടത് കഥ കണ്ടോ?
അപ്പൊ
നിങ്ങൾ നല്ലവനല്ലോ അല്ലേ?
ആ അത് അതിന് ഞാൻ റിപ്ലൈ കൊടുത്തിട്ടുണ്ടല്ലോ.
ശരിയാട്ടോ, കങ്ങ് നല്ലവനല്ലോ കേട്ടോ.
ഉം അതെ അതെ, എൻ്റെ സ്വഭാവം വളരെ മോശമാണെന്ന് കുറേ ആൾക്കാർ പറയലുണ്ട്, വളരെ മോശമാണ്.
ശരിയാ, വളരെ മോശം. ആ കമന്റ് കണ്ടപ്പോ ശരിക്കും എനിക്ക് ചിരിയാ വന്നത്. എന്താ ചെയ്യ.
അത് കണ്ടിട്ട് പലരും ചിരിച്ചിട്ടുണ്ടാവും. പക്ഷെ അതിന് മൂന്ന് ലൈക്കും വന്നിക്കണം കേട്ടോ. ആ ലൈക്ക് ഇട്ട മൂന്നാൾക്കാരുടെ സിറ്റുവേഷൻ ഞാനൊന്ന് ആലോചിക്കാം, അവർ എന്ത് കണ്ടിട്ടാണ് എന്നെ ഇങ്ങനെ കുറ്റപ്പെടുത്തുന്നത്? ഇത്രയും കാലം മിന്നായിരുന്നു പ്രശ്നം, അപ്പൊ ഞാനായി. അപ്പൊ എന്തായാലും ഇൻഷാ അള്ളാ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പൊ മിന്നു അതിനുവേണ്ടി ചെറിയൊരു ഭാഗം കാണിക്കാം. അപ്പൊ എന്തായാലും അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. ബൈ ബൈ, അസ്സലാമു അലൈക്കും, നമസ്കാരം.
പന്ത്രണ്ട് മിനിറ്റ്.